നമസ്കാരം. നിയമസഭയിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെ പഞ്ഞിക്കിട്ട് കുഞ്ഞാലിക്കുട്ടി. സഭയിൽ ധനകാര്യമന്ത്രി കൊണ്ടുവന്ന ബില്ലിൽ പ്രസ്താവനകളല്ലാതെ ഒരു ചുക്കും നടക്കില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി ആഞ്ഞടിച്ചു. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പഴഞ്ചൊല്ലുകൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഒരു സറ്റയർ രൂപത്തിൽ ഭരണപക്ഷത്തെ ആഞ്ഞടിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സർ സർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ധനകാര്യമന്ത്രിയൊക്കെ ഉള്ളപ്പോൾ തന്നെ ഒരു ത്രീ ഹൺഡ്രഡ് പ്രസ്താവന ചെയ്യാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ നമ്മളും കരുതി ഒരു പർട്ടിക്കുലർ വിഷയത്തെ പറ്റി എന്തോ ഒരു നടക്കുന്ന കാര്യം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന ചെയ്യാൻ പോവുകയാണ് എന്ന് തോന്നി. അങ്ങനെയാണല്ലോ പതിവ് സർ. ത്രീ ഹൺഡ്രഡ് അനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയാറ് സാർ. അതുപോട്ടെ, അപ്പോ ഇത് കരുതിയത് ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കാനോ അതിനൊരു പ്രത്യേക ഒരു വഴി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആ കണ്ട വഴി വെച്ച് അതിപ്പോ ഇത്ര സമയത്തിന്റെ ഉള്ളിൽ കൊടുത്തു തീർക്കും എന്നോ മറ്റോ ആയിരിക്കും എന്നാണ് കരുതിയത്. സാർ, ഈ ത്രീ ഹൺഡ്രഡ് അനുസരിച്ചുള്ള പ്രസംഗം കേട്ടപ്പോ ധനകാര്യമന്ത്രി ഉണ്ട് ഒരു കാര്യം മനസ്സിലായി, യാതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലായി. ഒരു പ്രസ്താവനയും കൂടി ചെയ്താൽ കേരളത്തിന് സമാധാനമായി എന്നുണ്ടെങ്കിൽ അത് കേട്ട് സായുജ്യം അടയാൻ ഈ പ്രസ്താവന ഉതകും. സർ, പ്രസ്താ ത്രീ ഹൺഡ്രഡ് അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പോയപ്പോ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അതായത് ഇതിന്റെ ഒരു ഫൈനാൻസ് മെമ്മോറാണ്ടം ഇത്രയും നീണ്ട പ്രസ്താവന ആയതുകൊണ്ട് ബഡ്ജറ്റ് പോലെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയപ്പോ ഇത് എവിടുന്നിട്ട് കൊടുക്കും കൊടുക്കും എന്ന് അവസാനെങ്കിലും പറയും എന്ന് വിചാരിച്ചു. നമുക്കിങ്ങനെ അരിമണി കൊടുക്കാനില്ലാത്ത കാലത്ത് തരിവള ഇട്ട് കിൽക്കാൻ മോഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് മോഹങ്ങൾ അതിൽ പറഞ്ഞു. പക്ഷെ എവിടുന്ന് എടുത്ത് കൊടുക്കും, എവിടുന്ന് എടുത്ത് കൊടുക്കും എന്ന് മാത്രം പറഞ്ഞില്ല. സാർ, ഞാൻ ശ്രദ്ധാപൂർവം പിന്നെയും പിന്നെയും കേട്ടിരുന്നു. അവസാനം പറഞ്ഞത് ചീഫ് സെക്രട്ടറിയെ ചുമതല ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. സാർ, ഞാൻ പറയാൻ മന്ത്രിസഭ എന്താണ്, മറ്റൊരു വഴിയില്ലാതാവുമ്പോ സാ ഒന്നുകിൽ ചീഫ് സെക്രട്ടറി ഒന്നും നടക്കൂലെങ്കിൽ കാലം നല്ലായി എന്ന് പറഞ്ഞതുപോലെ ചീഫ് സെക്രട്ടറിയോ സെക്രട്ടറിമാരെയോ ഒക്കെ ഇതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സർ, ഇങ്ങനെ ഒരു പ്രസ്താവന ചെയ്തതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും നടക്കൂല എന്നുള്ളത് ഇനി നടക്കും എന്ന് അങ്ങയുടെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളാം. നടക്കൂല എന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നടക്കാത്തത് എന്തുകൊണ്ടാ? കാശില്ലാത്തതുകൊണ്ടാണ്. കാശ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം കണ്ടെത്താൻ ധനകാര്യമന്ത്രിക്ക് സാധിക്കുന്നില്ല, ഗവൺമെന്റിന് സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാത്തപ്പോ വീണ്ടും ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന പോലെ സകല കാര്യങ്ങളും ഒരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം വല്ല കാര്യമുണ്ടോ?
അപ്പൊ കാശ് ഏതിലെയാണ് പോണത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വല്ലതും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? സർ, ഞാൻ പറയുന്നു, ഈ ഗവൺമെന്റിന്റെ പണം ചോരുന്ന വഴികൾ. ഇപ്പൊ കിഫ്ബി വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കിഫ്ബി വലിയ പ്രശ്നമായി മാറും, കിഫ്ബി ബഡ്ജറ്റ് നിർത്തി കൊടുക്കേണ്ടി വരും, കിഫ്ബി ഒരു റെമ്യൂണറേറ്റീവ് പരിപാടിയല്ല, റെമ്യൂണറേറ്റീവ് പരിപാടിയല്ലാത്ത ഒരു പദ്ധതി ഇങ്ങനെ കൊണ്ടുവന്നാൽ ബഡ്ജറ്റ് നിർത്തി കൊടുക്കേണ്ടി വരും, ബഡ്ജറ്റ് നിർത്തി കൊടുക്കും, അതിനെന്താ കൊടുക്കാൻ കൊടുക്കാൻ നമുക്ക് കഴിയല്ലോ, അത് ഇത് എന്നൊക്കെ നിങ്ങൾ ആ സമയത്ത് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് പറഞ്ഞു. മാത്രമല്ല, ഇത് ബഡ്ജറ്റ് നിർത്തി കൊടുക്കേണ്ടി വരും, റെമ്യൂണറേറ്റീവ് അല്ലാത്തപ്പോ നമുക്ക് സാധിക്കാതെ വരും, ബഡ്ജറ്റിന്റെ സിംഹഭാഗവും ഇങ്ങനെ പോവും, അവസാനം കടമെടുപ്പ് പരിധി നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലും ഇത് വരും എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞു. വന്നു വലിയ തകരാറ് പറ്റിയത് ഒന്ന് അതാണ്. ഇപ്പൊ നിങ്ങളെ തലക്ക് വന്നു, എന്ത് ചെയ്യും? കഴിഞ്ഞാൽ നിങ്ങളുടെ ഗവൺമെന്റ് തന്നെ ഉണ്ടാക്കി വെച്ച ആ വല ഇപ്പോ എവിടെ എത്തി? കേന്ദ്ര ഫണ്ട് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായി പറയുന്നു സമരം ചെയ്യാൻ ഞങ്ങളെ കൂടെ കൂടണം എന്ന്. കൂടാൻ നോക്കുക വാദത്തിന് വേണ്ടി. എങ്കിൽ കേന്ദ്രം തരുന്ന ഫണ്ടുകൾക്ക് മാച്ചിങ് ഗ്രാന്റ് കണ്ടുപിടിക്കാനെങ്കിലും നമുക്ക് കഴിയണ്ടേ? അത് കൊടുത്തിട്ട് നമ്മൾ വർത്താനം പറയണ്ടേ? ഒരു കുടിവെള്ള പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചു, ജലജീവൻ ജല ജലജീവൻ മിഷൻ. ആ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ആവശ്യത്തിന് കുറെ ഫണ്ട് ഉള്ള ഒരു സാധനമാണ്. അതിന് നമ്മൾ ഫണ്ട് കൊടുക്കാതെ പഞ്ചായത്ത് തരും, സ്പോൺസർ തരും എന്നൊക്കെ പറഞ്ഞ് കാലം കഴിച്ചു കൂട്ടുക. എന്നിട്ടിപ്പോ ആ പദ്ധതി വലിയ ഭാവനയോട് കൂടി വന്നൊരു പദ്ധതി ഇപ്പൊ മുടങ്ങി. അപ്പൊ നമുക്ക് വരുമാനം എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയണ്ടേ? ശരി, നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ വരുമാനം ചോരുന്ന വഴികൾ, കിഫ്ബിയുടെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കൺസ്ട്രക്റ്റീവായി ചിന്തിക്കുന്നതന്നെയല്ല പണം ചോരുന്ന വഴികൾ. ശരി, ഞങ്ങൾ പറയാം, ഇവന്റുകളുടെ ഒരു ഘോഷയാത്ര എത്ര പൈസ കൊടുക്കും, എന്തിനാണിത് ഇത്ര അധികം ഇവന്റുകൾ? ആ പണം പല വഴിക്ക് ചോരുകയാണ്, അതാണ് നിങ്ങൾക്ക് തികയാതെ വരുന്നത്. അതുപോലെ തന്നെ മിഷൻ മോഡ്. സർ, നമ്മളൊക്കെ ഗവൺമെന്റ് കാലത്ത് എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോ വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പാർട്ടി വന്നപ്പോ അതിനൊരു പിന്നെ മിഷൻ മോഡിൽ ഒരു സാധനം ഉണ്ടാക്കി. ഇപ്പൊ തൊട്ടതിനൊക്കെ ഉണ്ട് മിഷൻ മോഡ്, തൊട്ടതിനൊക്കെ മിഷൻ മോഡ്. ഈ മിഷൻ മോഡ് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ ലക്ഷ്യം നേടാൻ വേണ്ടി പ്രത്യേക സംവിധാനം ഉണ്ടാക്കി വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഒരു മിഷൻ തീർക്കാൻ വേണ്ടി. നിങ്ങളുണ്ടാക്കുന്ന മിഷൻ മോഡുകളൊക്കെ മോഡ് അവിടെ ഉണ്ടാവുകയും ചെയ്യും, ഡിപ്പാർട്ട്മെന്റ് അവിടെ ഉണ്ടാവും, പണിയൊട്ട് നടക്കൂല. അതിനൊക്കെ കരാറുകാരെ എടുത്തു വെക്കും. അതുപോലെ തന്നെ കമ്മീഷനുകൾ, എത്ര കമ്മീഷനുകളാണ്. അതേപോലെ തന്നെ സാർ ഇപ്പോ പി എസ് സി ഉണ്ട്, അതുപോലെ അനവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായിട്ട് പിന്നെ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ്. എന്താവശ്യത്തിനാണ് ഇങ്ങനെ അനവധി പാഴ്ചെലവുകൾ വരുത്തി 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 ഇപ്പോ കാശില്ല. എന്നിട്ടിപ്പോ ഇതൊക്കെ പ്രഖ്യാപനങ്ങൾ പറയാം. ഇതിന്റെ ഫലം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സർ, പത്ത് കൊല്ലം ഭരിച്ചിട്ടിപ്പോ നിങ്ങൾക്ക് ഏതാണ്ട് പത്ത് കൊല്ലം ആയി തുടങ്ങിയല്ലോ ഭരിച്ചിട്ട് നിങ്ങൾക്ക് എടുത്തു പറയാൻ എന്താ കഴിയുന്നത്? ഇപ്പോ ഈ സംസ്ഥാനത്ത് എന്തുണ്ടായി? നേരത്തെ കടകംപള്ളി പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു ടെക്നോ പാർക്ക് എന്ന്. ഞാൻ ശ്രീ കടകംപള്ളിക്ക് ടെക്നോ പാർക്ക് ഉണ്ടാക്കി ഞങ്ങൾ സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്തതിന്റെ ഫോട്ടോഗ്രാഫ് മുഴുവൻ തരാം. ഞങ്ങൾ ഉദ്ഘാടനം ചെയ്താണ്, നരസിംഹറാവു വന്ന് ഉദ്ഘാടനം ചെയ്താണ്. എന്ത് നിലക്കാ പറയുന്നത്? ടെക്നോ പാർക്ക് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അതേപോലെ തന്നെ അതിന്റെ ഒരു ഐഡിയ ഗൗരിയമ്മന്റെ കാലത്ത് അതിന്റെ മുമ്പ് ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു. സാർ, യു ഡി എഫ് ഗവൺമെന്റുകളുടെ കാലത്ത് നടന്ന കാര്യങ്ങൾ ചെറുതായി ഞാനൊന്ന് റിവ്യൂ ചെയ്ത് നോക്കുകയായിരുന്നു. ഞാൻ പറയാം, ഇവിടെ ടി വി തോമസ് ഒക്കെ വ്യവസായ മന്ത്രിയായിരുന്നു ആ കാലത്ത്, തീരാൻ പോകുന്നത് ആ കാലത്തുണ്ടായിരുന്ന കുറേ പ്രൈവറ്റ് വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. സർ, അതിനുശേഷം കേരളത്തിൽ വ്യവസായ രംഗത്ത് പലപ്പോഴും വ്യവസായ മന്ത്രി ഈ കാര്യം പരാമർശിക്കാറ്, വ്യവസായ രംഗത്ത് നടന്ന ഏറ്റവും വലിയൊരു റെവല്യൂഷൻ ഏതാന്ന് ചോദിച്ചാൽ അത് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് വന്ന കിൻഫ്രയാണ്. കിൻഫ്ര എന്ന പരീക്ഷണമാണ്. കരുണാകരൻ ഗവൺമെന്റ് കാലത്ത് ഞങ്ങൾ അന്നത്തെ ഇൻഡസ്ട്രി പോളിസിയുടെ ഭാഗമായി ആവശ്യത്തിന് ലാൻഡുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം ഉണ്ടാവണം എന്ന്, അതിന് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി എടുത്തു വെക്കണം എന്നും പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിയ കിൻഫ്ര. പിന്നീട് വന്ന എല്ലാ ഗവൺമെന്റുകളുടെ കാലത്തും കേരളത്തിൽ കാര്യമായി വ്യവസായം വല്ലതും വന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ കിൻഫ്ര പാർക്കുകളിലാണ്. ഫസ്റ്റ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ ഒരു സംവിധാനം. പിന്നെ ഞങ്ങൾ ടെക്നോ പാർക്ക് അതിന് ശേഷം വന്ന കൊച്ചിയിലെ I T വികസനം, ഇന്ന് തലയുയർത്തി നിൽക്കുന്ന I T വികസനം, കൊച്ചിയെ ഒരു ഡെസ്റ്റിനേഷൻ ആക്കി അവിടെ ഇൻഫോ പാർക്ക് ഉണ്ടാക്കി, സ്മാർട്ട് സിറ്റി ഉണ്ടാക്കി, എയർപോർട്ട് ഉണ്ടാക്കി, സ്മാർട്ട് പിന്നെ മെട്രോ ഉണ്ടാക്കി. ഇത് മുഴുവൻ ചെയ്തത് യു ഡി എഫ് ഗവൺമെന്റുകളാണ്. ഒന്നിനെ ഒരു മൈൽ സ്റ്റോൺ നിങ്ങളൊന്ന് എടുത്ത് കാണിക്കുക. ഇപ്പൊ ഈ പോകുന്ന വലിയ റോഡുകൾ പറയുന്നത് അത് ഞങ്ങളുടെ കാലത്ത് എക്സ്പ്രേ എക്സ്പ്രസ് ഹൈവേ ആയി നമ്മൾ കൊണ്ടുവത്രൊന്നും ചെലവില്ലാതെ ഇത്രയൊന്നും ദുരിതമില്ലാതെ ആ എക്സ്പ്രസ് ഹൈവേ വേണമെങ്കിൽ പൂർത്തിയാക്കാമായിരുന്നു. സർ, അതുപോലെ തന്നെ ഇപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഒരു കാഷ്വൽ ടോക്കിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് സംസാരിച്ചു. ഇപ്പോഴുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊന്ന് റീസ്ട്രക്ചർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല. K S R T C പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇപ്പോ പണം പണ്ട് കൊടുത്ത് പണ്ട് കൊടുത്തിരുന്ന പോലെ ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല. ശമ്പളം മുടങ്ങി, എല്ലാം മുടങ്ങി. ഏഹ് ആ ശമ്പളം ഒരു കൊല്ലമായിട്ട് ശമ്പളമില്ല.
Yes, yes, please, please, please.
ലാഭത്തിലാണ് ഞങ്ങൾ എപ്പോഴും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ലാഭം തന്നെ ഇല്ല. ഇപ്പൊ ഇരുപതെണ്ണത്തെ ലാഭം ഉണ്ടെന്ന് പറയുന്നത് ഒക്കെ വളരെ വളരെ ചെറിയ വലിയ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും നഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞു. ഞങ്ങൾ ഇത് സർ പണ്ട് ചൗധരി കമ്മീഷൻ വെച്ച് റീസ്ട്രക്ചറിങ് കൊണ്ടുവന്നപ്പോ പൊതുമേഖലാ സ്ഥാപനം നിർത്താനായിരുന്നില്ല പരിപാടി. അതിനെ ഫീസിബിളാക്കി അതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി നല്ലൊരു പദം നിങ്ങൾ അതിനെ എതിർത്തു. സർ, സമയാസമയങ്ങളിൽ മുഴുവൻ നല്ല പരിഷ്കാരങ്ങൾ മുഴുവൻ എതിർത്തിട്ട് അതൊരു മധ്യമാർഗത്തിലൂടെ ഞങ്ങൾ കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങളും എതിർത്തിട്ട് ഈവൻ സ്വാശ്രയം നിങ്ങളുടെ എതിർപ്പിനെ മറികടന്ന് നമ്മൾ കൊണ്ടുവന്നതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പ്രൊഫഷണൽ കോളേജുകൾ എത്ര വന്നു രക്ഷപ്പെട്ടു. അതെങ്ങാനും നിർത്തിയിരുന്നെങ്കിൽ എന്താ സ്ഥിതി? ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജ്, ഒന്നത്തെ sir തീർക്കുക, ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജുകളും ഒന്നോ രണ്ടോ മെഡിക്കൽ കോളേജുകളും അപ്പൊ കാലം കഴിക്കേണ്ടി വരുമായിരുന്നു.
Yes, please, please. Yes.
ഇപ്പൊ പോയി പോയി അവസാനം നിങ്ങളൊരു എക്സ്ട്രീം വലതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്ന പോലെ എവിടുന്ന് കിട്ടിയാലും കടമെടുക്കുന്നത്, ലണ്ടനിൽ പോയി മണി അടിച്ചാലും തിരക്കില്ല, പണം കിട്ടിയാൽ മതി എന്ന സ്ഥിതിയിലായി. സാർ, കളും അതുപോലെ തന്നെ ഭാവനയില്ലാത്ത പരിപാടികളും ഒക്കെയായി ഫിനാൻസ് മാനേജ്മെന്റ് ഒക്കെ തെറ്റി അവസാനം വന്ന് ഇപ്പോ എത്തിപ്പെട്ടിരിക്കുന്ന അപകടം മനസ്സിലായി മുഖ്യമന്ത്രി ഇപ്പോ വീണ്ടും വന്ന് ഒരു പ്രസ്താവനയും കൂടി ചെയ്ത് കാര്യങ്ങളൊന്നും നടക്കൂല എന്ന് ഒരിക്കൽ കൂടി എവിടുന്ന് പണം പണം എവിടുന്ന് കിട്ടുമെന്ന് കാണിച്ചിട്ടേ ഇല്ല ആ പ്രസ്താവനയിൽ. അപ്പൊ അതുകൊണ്ട് സർ, ഈ പെൻഷൻ കുടിശ്ശികയായപ്പോ അതിനായിട്ടൊരു ബോർഡ് എന്തോ ഉണ്ടാക്കി, പെൻഷൻ ഫണ്ട് ബോർഡ് ഉണ്ടാക്കി, ആ, അത് കടമെടുത്ത് കൊടുക്കുന്നവരൊക്കെ പറഞ്ഞതാണ്. അന്ന് പ- അ- അതിപ്പോ പൊലിവാലായി അവശേഷിക്കുക. ആ സമയത്താണ് പെൻഷൻ ഇക്കോ ഈ കൊല്ലം രണ്ട് മാസം, അടുത്ത രണ്ട് ഗഡു അല്ലേ, അടുത്ത അടുത്ത മാസം ഏഹ്, രണ്ട് ഗഡു, അടുത്ത കൊല്ലം രണ്ട് ഗഡു, പിന്നെ എല്ലാ മാസവും കൃത്യ കൃത്യ കൃത്യമായിട്ട്. എന്താണ് സാർ ഇത്?
യെസ്.
സാർ, അതുകൊണ്ട് തന്നെ ആ, ഇന്നത്തെ ത്രീ ഹൺഡ്രഡിന്റെ അർത്ഥം എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും നടക്കാൻ പോകില്ല, ഞങ്ങൾ കൊണ്ടിട്ട് കഴിയൂല, നടക്കൂല എന്ന് നാട്ടുകാരെ അറിയിക്കുകയാണ് എന്നൊരു വൈറ്റ് പേപ്പർ ഇറക്കി എന്നേ പറയാൻ പറ്റുള്ളൂ സാർ. ഞാൻ ഇതിനകത്തിന്.